തെങ്ങിൻ തൈകൾക്ക് ഗ്യാരണ്ടി കാർഡ് നൽകുന്ന നഴ്സറിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ കോട്ടയം കേരകേന്ദ്രത്തിൽ ഇന്ത്യയിൽ ആദ്യമായി തെങ്ങിൻ തൈകൾക്ക് ഗ്യാരണ്ടി കാർഡ് നൽകുന്നു. കേരം തിങ്ങും കേരള നാട് എന്ന ആപ്തവാക്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ ആ ആപ്തവാക്യം ഇന്ന് അന്യം നിന്ന് പോവുകയാണോ? തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിച്ചുയരുമ്പോൾ പോലും ചെല്ലിശല്യവും കീടബാധയും നാളികേര കൃഷിയെ പ്രതിസന്ധിയിലാക്കുമ്പോൾ പരിഹാരമാവുകയാണ് കോട്ടയത്തെ കേരകേന്ദ്രം. കൊമ്പൻ ചെല്ലി തെങ്ങിൻ തൈയുടെ കൂമ്പ് തിന്നുന്നത് ഇതിന്റെ മധുരം കാരണമാകാം എന്ന് കണ്ടെത്തി ആ മധുരം ഒഴിവാക്കി ഗവേഷണം ചെയ്തു വളർത്തിയതാണ് ഈ തെങ്ങിൻ തൈകൾ. ചെല്ലി മാത്രമല്ല, ഒട്ടുമിക്ക കീടങ്ങളും ഈ തെങ്ങിനെ ആക്രമിക്കില്ല. ഇതാണ് ലഗൂണ. ഇതൊരു ഫിലിപ്പീൻസ് ഇനമാണ്. 3 വർഷം മുതൽ ഇത് കായ്ക്കും. അതുപോലെ തന്നെ തേങ്ങയ്ക്കും കരിക്കിനും ഉത്തമമാണ്. രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ചെല്ലി ശല്യവും വളരെ കുറവാണ് ഇതിന്. അതുപോലെ തന്നെ ഓയിൽ കണ്ടന്റ് കൂടുതലാണ്. കൊപ്രയ്ക്ക് വളരെ ഉത്തമമായ ഒന്നാണ്. ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത്. ഫിലിപ്പൈൻസുകാരുടെ മാക്സേസെ എന്നാണ് ഈ ഇനത്തിന്റെ പേര്. അതുപോലെ തന്നെ ഇത് 3 വർഷം മുതൽ ഇത് കായ്ക്കും. അതുപോലെ തേങ്ങയ്ക്കും കരിക്കിനും ഇത് ഉത്തമമാണ്. രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. രുചികരമായ കരിക്കിൻ വെള്ളമാണ് ഇതിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള നാളികേരത്തിൽ ഒന്നാണ് ഇത്. ഇത് ഒന്ന് പൊതിച്ചു കഴിയുമ്പോഴത്തേക്കും ഇതൊരു 2 കിലോ തൂക്കം വരും. ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത്, സിഗ്രിയന്റ് എന്ന് പറയുന്നത്. സങ്കര ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഹൈബ്രിഡ് മാറുന്നതിന് മുമ്പായി മാതൃവൃക്ഷത്തിന് മുന്നേ മാറ്റമുണ്ടായി, എന്നാൽ ഹൈബ്രിഡ് ആവാത്തതുമാണ് ഈ ഇനം. ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ദീർഘകാലം വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ ഇനം. ഇത് കരിക്കിന് വേണ്ടി മാത്രമായി നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ്. ഇതിന്റെ പേരെന്ന് പറയുന്നത് സമ്പൂർണ്ണ എന്നാണ്. ഇത് ഒരു കുലയിൽ 22-23 കരിക്ക് നമുക്ക് ലഭ്യമാവും. ഇതാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്, തായ്നാം എന്ന് പറയുന്നത്. ഇത് പോഷകങ്ങളുടെ കലവറയാണ്. അതുപോലെ തന്നെ 3 വർഷം മുതൽ ഇത് കായ്ക്കും. തേങ്ങയ്ക്കും കരിക്കിനും ഉത്തമമാണ്. അതുപോലെ വളരെ സുഗന്ധമാണ് ഇതിന്റെ കരിക്കിൻ വെള്ളം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള നാളികേരമാണ് ഇത്. ഇതാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്, ഫിജി ഡാർഫ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 3 വർഷം മുതൽ കായ്ക്കാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നാളികേരത്തിനും കരിക്കിനും അത്യുത്തമമാണ് ഇത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് ഒരുപാട് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്, വിയറ്റ്നാം ഗ്രീൻ ഡാർഫ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് 2.5 വർഷം മുതൽ കായ്ക്കാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ തേങ്ങയ്ക്കും കരിക്കിനും വളരെ അത്യുത്തമമാണ്. രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ഇതിന്റെ കരിക്കിൻ വെള്ളം എന്ന് പറയുന്നത് വളരെ രുചികരമായ ഒന്നാണ്.
പല രാജ്യങ്ങളിലെയും വിവിധ ഇനം തേങ്ങകൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച് തെങ്ങിൻ തൈകളാക്കിയാണ് ഇവിടെ വിൽക്കുന്നത്. ഗുണമേന്മയുടെ കാര്യത്തിൽ അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഇവിടെ നിന്നും തെങ്ങിൻ തൈകൾ വാങ്ങുമ്പോൾ ഗ്യാരണ്ടി കാർഡ് നൽകുന്നത്. തെങ്ങിൻ തൈകൾ മാത്രമല്ല, മികച്ച ഇനം പ്ലാവിൻ തൈകളും ഇവിടെ ലഭ്യമാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് മിറാക്കിൾ ജാക്ക് എന്ന അത്ഭുത ചക്കയുടെ പ്ലാവിൻ തൈയാണ്. മിറാക്കിൾ ജാക്ക് ആപ്പിൾ, മാമ്പഴം എന്നീ പഴങ്ങളെക്കാളും വിറ്റാമിനുകളും ഫൈബറുകളും കൂടുതലുള്ളതാണ്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ഉത്തേജകമായി പ്രവർത്തിച്ച് യൗവനം നിലനിർത്തുന്നു. ക്യാൻസർ, ഷുഗർ, ഉദരരോഗങ്ങൾ എന്നീ പല രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു. 3 വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്ന ഒന്നാണ് ഇത്. ഈ ചക്കയ്ക്ക് അതീവ രുചിയാണ്. മഴക്കാലത്ത് ലഭിക്കുന്ന ചക്കയിൽ വെള്ളമിറങ്ങില്ല എന്നത് ഈ ചക്കയുടെ പ്രത്യേകതയാണ്. വിളഞ്ഞു പഴുത്ത ചക്ക 15 ദിവസം വരെ ചീത്തയാകാതെ ഇരിക്കുന്നു. 2 വർഷം മുതൽ ഇത് കായ്ച്ചു തുടങ്ങുന്നു. നല്ല ഇനം തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എന്നാൽ കേരകേന്ദ്രത്തിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് വരാവുന്നതാണ്. കേരകേന്ദ്രം നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരിക്കും.